ദൈവാത്മാവ് അകത്തുള്ള യിസ്ഹാക്ക് കയ്യിൽ കിട്ടിയ വിത്ത വിത്തുമായി ഗെരാറിന്റെ താഴ്വരയിലേക്ക് ഇറങ്ങിച്ചെന്നു. കടുപ്പമുള്ള മണ്ണാണ്. ഹല്ലേലൂയ. ഇന്നലകളിൽ അവൻ പലരും വിജയ് അവൻ വിതച്ചിട്ടും വിജയം കാണാത്ത മണ്ണിനകത്ത് ദൈവകൃപയുള്ളവൻ ഭാര്യയും കുഞ്ഞുങ്ങളെ കൂട്ടിക്കൊണ്ട് വിതയ്ക്കാൻ തുടങ്ങി. ആമേൻ. അവന്റെ പ്രവൃത്തിയോടുകൂടെ നാം ആരാധിക്കുന്ന ദൈവം സാക്ഷ്യം നിന്നു. ആമേൻ. ഞാൻ എന്റെ ഭാഷയിൽ ഇങ്ങനെ പറഞ്ഞാൽ, ഹല്ലേലൂയ, ആട്ടി ഇറക്കി വിട്ടപ്പോൾ ഇയ്യോബിന്റെ വാക്ക് കടമെടുത്ത് യിസ്ഹാക്ക് പറഞ്ഞു കാണാം, എന്റെ സാക്ഷി ഉയരത്തിലും എന്റെ ജാമ്യക്കാരൻ സ്വർഗത്തിലും ഇരിപ്പുണ്ട്. ഞാനിവിടെ ഒറ്റപ്പെട്ടാ കഴിയുന്നതെങ്കിലും എനിക്ക് തുണ നിൽക്കുന്ന ഒരുവൻ സ്വർഗത്തിലുണ്ട്. എന്റെ കൈകളുടെ പ്രവൃത്തി പാഴാകാൻ ദൈവം അനുവദിച്ചില്ല. ഈ വർഷം അവസാനിക്കാൻ രണ്ടു മാസം കൂടെ അവശേഷിക്കപ്പെടുമ്പോൾ, ആമേൻ, എല്ലാവരും ഞാൻ ദൈവാത്മ പ്രേരിതമായി ഇങ്ങനെ ഒരു ദൂത് വിളിച്ചു പറയുന്നു, ഈ ആണ്ട് അവസാനിക്കപ്പെടുന്നതിന് മുൻപ് ആമേൻ ചില വിളവെടുപ്പിന്റെ കാലഘട്ടത്തിലേക്ക്, നീ പ്രാർത്ഥിച്ചിട്ടതിന്റെ കാലഘട്ടത്തിലേക്ക്, അതിന്റെ നന്മ കൊയ്യുന്നതിന്റെ കാലഘട്ടത്തിലേക്ക് ദൈവത്തിന്റെ ആത്മാവ് നമ്മെ കൈപിടിച്ചിറക്കിക്കൊണ്ട് പോകുകയാണ്. ദൈവജനം ഇങ്ങനെയാണ് പറയുന്നത്, ആ ആണ്ടിൽ യിസ്ഹാക്ക് കൊയ്തെടുത്തത് നൂറുമേനിയാണ്. വിരളം അങ്ങനെ ആരും നൂറുമേനി കൊയ്യാറില്ല. ഹല്ലേലൂയ. നാല് പേരടങ്ങുന്ന ഒരു കുടുംബം കൊയ്തെടുത്തത് നൂറുമേനി വിളവാണ്. നിന്നെ ആട്ടിയിറക്കി വിട്ടവർ കാണട്ടെ ദൈവം നിനക്ക് വേണ്ടി ചെയ്തത് എന്താണെന്നുള്ളത്. തള്ളിക്കളഞ്ഞവർ കാണട്ടെ ദൈവം നിനക്ക് വേണ്ടി എന്താ ചെയ്തെന്നുള്ളത്. നിനക്കെതിരെ പരാതി പറഞ്ഞവർ കാണട്ടെ നിനക്ക് വേണ്ടി ദൈവം എന്താ ചെയ്തെന്നുള്ളത്. നിന്നെ തള്ളിക്കളഞ്ഞവർ കാണട്ടെ. അവിടം കൊണ്ടും തീർന്നില്ല. ആമേൻ, ഹല്ലേലൂയ. ജീവിതത്തിന്റെ പിന്നിൽ പിതാവായിരിക്കുന്ന അബ്രഹാം കുഴിച്ച കിണർ ഇസഹാക്കിന് വരുന്നതിന് മുൻപ് ഫെലിസ്ത്യർ മണ്ണിട്ട് നികത്തിക്കളഞ്ഞതാ. ഹല്ലേലൂയ, ആമേൻ, ആമേൻ, ഹല്ലേലൂയ. കാരണം ഇവൻ ഇത് കാണാൻ പാടില്ല, ഇവൻ ഇതിനകത്ത് നിന്ന് അനുഭവിക്കാൻ പാടില്ല, ഇതിനകത്ത് നിന്ന് ഇവന്റെ തലമുറ കുടിക്കാൻ പാടില്ല. മാത്രമല്ല ഇവനിവിടെ ഒരു അവകാശ ഓഹരി ഉണ്ടാകാൻ പാടില്ല. ദൂത് വല്ലാതെ കയറി വരും കേട്ടോ. ഇവൻ ഇവിടെ ഒരു അവകാശ ഓഹരി ഉണ്ടാകരുത്. ശത്രുവെ നീ അല്ലല്ലോ തീരുമാനിക്കുന്നത്. ഹല്ലേലൂയ. നീ എത്ര മനസ്സിട്ടാലും, നീ എത്ര അവനെ ഒഴിവാക്കാൻ നോക്കിയാലും പരിശുദ്ധാത്മാവ് റൂട്ട് വെട്ടിക്കൊണ്ട് തന്റെ ജനത്തെ അവിടെ കൊണ്ടുവന്നാക്കും. ആമേൻ, ഹല്ലേലൂയ. വിളവെടുപ്പെല്ലാം കഴിഞ്ഞ് ഹല്ലേലൂയ, ഇസഹാക്കിന്റെ ഉള്ളിലൊരു പ്രേരണ കേൾക്കുന്നുണ്ടോ? ഇസഹാക്കിന്റെ ഉള്ളിലൊരു പ്രേരണ, തന്റെ പിതാവ് കുഴിച്ച കിണർ വീണ്ടും കുഴിക്കണം, വീണ്ടും പ്രാർത്ഥിച്ചോണം, വീണ്ടും ഉപവസിച്ചോണം, വീണ്ടും ആരാധിച്ചോണം. ഹല്ലേലൂയ. ഫെലിസ്ത്യന്റെ കയ്യിൽ നിന്ന് ചിലത് പിടിച്ചു മേടിക്കാൻ പോവുക. സ്തോത്രം, സ്തോത്രം, ഹല്ലേലൂയ, ആമേൻ, ആമേൻ, ഹല്ലേലൂയ. പ്രശ്നങ്ങൾ ഉണ്ടാകും കേട്ടോ, വേദനകൾ ഉണ്ടാകും കേട്ടോ. പക്ഷെ ഇന്ന് പകൽ ചിലത് പിടിച്ചു മേടിച്ചേ അടങ്ങാവൂ. ഈ ഇസഹാക്ക് കുഴിക്കാൻ തുടങ്ങിയപ്പോഴാ ചിലത് പ്രശ്നമായിട്ട് വന്നത്.
ആമേൻ, ഹല്ലേലൂയ. അതുവരെ ഒരു പ്രശ്നമില്ലായിരുന്നു. പ്രാർത്ഥന മുറുകും തോറും, ആരാധന മുറുകും തോറും, തീരുമാനം പുനഃപ്രതിഷ്ഠിക്കും തോറും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശത്രു ശ്രമിക്കും. സ്തോത്രം, സ്തോത്രം, ഹല്ലേലൂയ. രണ്ടു പ്രാവശ്യം കുഴിച്ചു. ഹല്ലേലൂയ. രണ്ടു പ്രാവശ്യത്തിലേക്ക് വന്ന ഫെലിസ്ത്യന്മാർ പറഞ്ഞു, ഇത് ഞങ്ങളുടെ അവകാശമാണ്. സ്തോത്രമല്ല, ദൈവകൃപയുള്ള ആമേൻ ഹല്ലേലൂയ. യിസ്ഹാക്ക് വിട്ടുകൊടുത്തു. ചില നഷ്ടങ്ങൾ സഹിച്ചോ കേട്ടോ. പക്ഷെ ജീവിതം എന്നും നഷ്ടമാകാൻ ദൈവം അനുവദിക്കത്തില്ല. ചില നഷ്ടങ്ങൾ നീ സഹിച്ചെങ്കിൽ, സ്തോത്രം, ഹല്ലേലൂയ, ദൈവം ഒരുക്കാൻ പോകുന്നത് ഒരു വർധനവാണ്. അവൻ പാർക്കുന്ന മണ്ണുമായി അവൻ ഹല്ലേലൂയ ബന്ധപ്പെട്ട് കയറി വരുന്ന എല്ലാ തടങ്കൽ പാറ പോലത്തെ വിഷയങ്ങളെ ദൈവത്തിന്റെ ആത്മാവിൽ ഇന്ന് പകൽ ഞങ്ങൾ അഴിച്ചു വിടുകയാണ്. ഉറങ്ങിപ്പോയാൽ കൊള്ളാവുന്നുണ്ട്, വീട് വിട്ടു പോയാൽ കൊള്ളാവുന്നുണ്ട്. സ്വസ്ഥതയില്ല, സമാധാനമില്ല, പ്രാർത്ഥിക്കുന്നതിനെല്ലാം വിരുദ്ധമാ കാണുന്നത്. സ്തോത്രം, സ്തോത്രം, ഹല്ലേലൂയ. വഴക്ക് പിടിച്ചു വന്ന് അവനെ കിണറെടുത്തോണ്ട് പോയി. വെള്ളം അവകാശമാണെന്ന് പറഞ്ഞു. ഹല്ലേലൂയ. ചിലത് മനഃപൂർവ്വം യിസ്ഹാക്ക് ഒഴിവാക്കി. സഹോദരങ്ങളോട് പറഞ്ഞു മാറിക്കുഴിക്കാം. സ്തോത്രം, ഹല്ലേലൂയ. അവൻ മാറിക്കുഴിച്ചു, വെള്ളം കണ്ടു. അവൻ ഹല്ലേലൂയ. പരിശുദ്ധ ദൈവം വന്ന ശത്രുവിനെ അതിരിട്ടിട്ട് പറഞ്ഞു, ഇനി കടക്കരുത്, ഇനി എന്ത് ചെയ്യരുത്, ഇനി കടക്കരുത്. കാരണം എന്റെ അവന്റെ ദാസനായ അബ്രഹാമിന്റെ തലമുറയെ ഞാൻ വർദ്ധിപ്പിക്കാൻ പോകുക. സ്തോത്രം, ഹല്ലേലൂയ. ആ വർധനവിന് തടസ്സമായിട്ട് ഇനി ഒരു ശത്രുവും ഇനി എന്റെ കുഞ്ഞിനെ തൊടാൻ പാടില്ല. ഇനി നോക്കിയിരുന്നാലും അവൻ വരത്തില്ല കേട്ടോ. ധൈര്യത്തോടെ ഇരുന്നോണം. ഇനി നോക്കിയിരുന്നാൽ അവൻ വരത്തില്ല. കാരണം ദൈവം അതിർവരമ്പിട്ട് നിർത്തി. സ്തോത്രം, ഹല്ലേലൂയ. യിസ്ഹാക്ക് പറഞ്ഞു, ദൈവം നമ്മെ വർദ്ധിപ്പിച്ചു. നമ്മളെ കർത്താവ് വർദ്ധിപ്പിക്കാൻ പോകുക. കരത്തിലുള്ളതെല്ലാം ദൈവം വർദ്ധിപ്പിക്കാൻ പോകുക. കുടുംബത്തെ വർദ്ധിപ്പിക്കാൻ പോകുക. തലമുറകളെ വർദ്ധിപ്പിക്കാൻ പോകുക. ശുശ്രൂഷകളെ വർദ്ധിപ്പിക്കാൻ പോകുക. സഭയെ വർദ്ധിപ്പിക്കാൻ പോകുക. ആത്മാക്കളെ വർദ്ധിപ്പിക്കാൻ പോകുക. ദൈവത്തിന്റെ വിടുതലുകൾ വെളിപ്പെടാൻ പോകുകയാണ്. സ്തോത്രം, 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 ഹല്ലേലൂയ. നിങ്ങളുടെ ചങ്ക കൈവച്ചിട്ട് നിങ്ങൾ തന്നെ പറഞ്ഞു, ഞങ്ങൾ വർദ്ധിക്കാൻ പോവാണെന്ന് പറഞ്ഞു. ഞങ്ങൾ വർദ്ധിക്കുകയാ, ഞങ്ങൾ വർദ്ധിക്കുകയാ, എന്റെ തലമുറ വർദ്ധിക്കുകയാണ്. ഹല്ലേലൂയ. ആമേൻ, ആമേൻ. കരങ്ങൾ ഉയർത്തി ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്തിയാട്ടെ.